എല്ലാവർക്കും നമസ്തേ. നമ്മളെയെല്ലാം, അതായത് Bharat ത്തിലെ ജനങ്ങളെ ആകമാനം ആശങ്കപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു Pakistan ന് അന്താരാഷ്ട്ര നാണയനിധി ഒരു കോടി ഒരു ബില്യൺ ഡോളർ സഹായധനം അനുവദിച്ചത്. ഇത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മ അടുത്ത സമയത്ത് തന്നെ നമുക്കറിയാം, പഹൽഗാമിൽ ഭീകരവാദികളെ കയറ്റിവിട്ട് നിരപരാധികളായ പത്തിരുപത്തൊൻപത് പേരെ കൊന്നതിനെ തുടർന്ന് നമ്മൾ ഭീകര താവളങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചതും ഭീകരവാദികളെ കൊന്നൊടുക്കിയതും എല്ലാം നമുക്കെല്ലാം അറിയാം. അതൊരു യുദ്ധസമാനമായ യുദ്ധത്തിൻ്റെ വക്കിൽ വരെ എത്തിച്ച ഒരു സംഭവമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ, ഭീകരതാവളം ആക്രമിച്ച സംഭവം. അതിനെ തുടർന്ന് അവർ തിരിച്ച് നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ചു. പക്ഷേ നമ്മളുടെ ആയുധങ്ങളും നമ്മളുടെ ശക്തിയും Pakistan എ തകർത്തെറിഞ്ഞു. അതെല്ലാം നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സമയത്താണ്, ലോകത്തിന് മുന്നിൽ നിൽക്കുന്ന സമയത്താണ് ഇതൊന്നും വകവയ്ക്കാതെ Pakistan ന് ഒരു billion dollar I M F സഹായധനമായി പ്രഖ്യാപിച്ചത്. India അതിനെ എതിർത്തിരുന്നു. ഈ കാരണം ഈ പണം അവർ ഭീകര പ്രവർത്തനത്തിന് ഉപയോഗിക്കും എന്നുള്ളത് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് India അതിനെ എതിർത്തിരുന്നു. ആ എതിർപ്പ് വകവയ്ക്കാതെയാണ് ഈ I M F ഒരു ബില്യൺ ഡോളർ Pakistan ന് സഹായധനമായി പ്രഖ്യാപിച്ചത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മൾ സാധാരണക്കാരൻ കേൾക്കുമ്പോൾ ഒരു ബില്യൺ ഡോളർ എന്ന് കേൾക്കുമ്പോൾ ഒരു വലിയ തുകയാണെങ്കിലും അത്ര ഭീമമായ തുകയാണ് എന്ന് ചിന്തിക്കത്തില്ല. ഒരു ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ ഒരു ബില്യൺ നമ്മുടെ ഇന്ത്യൻ രൂപയിൽ നൂറ് കോടി രൂപ വരും ഒരു ബില്യൺ എന്ന് പറയുന്നത്. ഈ നൂറ് കോടിയെ എൺപത്തഞ്ച് എൺപത്തി അഞ്ചര കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ് കിട്ടുന്നത്? അത്രയും ഇന്ത്യൻ രൂപയാണ് Pakistan ന് സഹായധനമായിട്ട് ലഭിക്കാൻ പോകുന്നത്. അതായത് ഏകദേശം തൊണ്ണൂറായിരം കോടി രൂപയ്ക്കടുത്ത്, എൺപത്തഞ്ചര കോടി ലക്ഷം രൂപ വരും ഈ ഒരു ബില്യൺ ഡോളർ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് വളരെ ഭീമമായ ഒരു തുക തന്നെയാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ അനുസരിച്ച് ഇന്ത്യയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് ഈ ധനം ലഭിക്കുന്നതിന് I M F Pakistan ന് മേൽ പതിനൊന്ന് ഉപാധികൾ വെച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതായത് ഈ ഈ ഭീകരവാദികൾക്ക് ഈ എത്തിപ്പെടാത്ത രീതിയിലുള്ള ഉപാധികളാണ് വെച്ചിട്ടുള്ളത് എന്നറിയുന്നു. അതായത് സാമ്പത്തിക നയ പരിഷ്കരണം സാമ്പത്തിക നയ പരിഷ്കരണ രേഖ പ്രസിദ്ധീകരിക്കുന്നതുൾപ്പെടെ. മുൻപ് അങ്ങനെ ആയിരുന്നില്ല Pakistan ചെയ്തുകൊണ്ടിരുന്നത്. I M എഫിൽ നിന്ന് കിട്ടുന്ന വായ്പയാണെങ്കിലും എന്തോ ആണെങ്കിലും ബജറ്റിൽ ഉൾപ്പെടുത്താതെയുള്ള രീതിയിലുള്ള വിനിയോഗമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ബജറ്റിൽ ഉൾപ്പെടുത്തിയാൽ അതൊരു രേഖയാണ്, അത് ലോകം മൊത്തം മനസ്സിലാക്കും ഇതെങ്ങനെ ചെലവഴിച്ചു എന്നുള്ള കാര്യം, ധനം. അത് പറയാൻ കാരണം, നമ്മൾ ഭീകരകേന്ദ്രങ്ങൾ ആക്രമിച്ച് ഭീകര പരിശീലന കേന്ദ്രങ്ങളും അവരുടെ ആസ്ഥാനവും എല്ലാം നശിപ്പിച്ചതിന് ശേഷം ഈ കുറേയേറെ തീ തീവ്രവാദികളെ പ്രധാന പ്രധാനികളെ നമ്മൾ വകവരുത്തിയതിന് ശേഷം Pakistan സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തി. മരിച്ച ഓരോ തീവ്രവാദിക്കും ഒരു കോടി രൂപ വീതം അവരുടെ കുടുംബാംഗങ്ങൾക്ക് കൊടുക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തി. അതുകൂടാതെ തന്നെ നമ്മൾ തകർത്തെറിഞ്ഞ, തകർത്ത് തരിപ്പണമാക്കിയ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ പുനർനിർമ്മിച്ച് നൽകും എന്നും Pakistan സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിനൊക്കെ ധനം എവിടുന്നാണ്? Pakistan ഒന്നാമത് പണമില്ലാതെ പട്ടിണിയിൽ നട്ടം തിരികെയാണ്. ജനങ്ങൾക്ക് തന്നെ പത്ത് നാല് നാനൂറ് രൂപയുടെ അടുത്താണ് ഒരു കിലോ അരിക്ക്. അതേപോലെയുള്ള അവസ്ഥയിൽ സഞ്ചരിക്കുന്ന ആ അതേ ആ നാശത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്ന Pakistan ന് ഈ തീവ്രവാദി കേന്ദ്രങ്ങൾ പുനരുദ്ധരിക്കാനും തീവ്രവാദികളുടെ കുടുംബാംഗങ്ങൾക്ക് പ്രഖ്യാപിച്ച പണം കൊടുക്കാനും അവരുടെ കയ്യിൽ പണമില്ല. അത് ഈ ലോകബാങ്കിൽ നിന്ന് കിട്ടുന്ന, ലോകബാങ്കല്ല, അന്താരാഷ്ട്ര നാണ്യനിധിയിൽ നിന്ന് കിട്ടുന്ന ഈ ധനം ഉപയോഗിച്ച് തീർച്ചയായിട്ടും ആ ധനം ആണ് ഇവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി India അന്താരാഷ്ട്ര നാണ്യനിധിയെ ധരിപ്പിച്ചിരുന്നു. ആ ധരിപ്പിച്ചതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ പതിനൊന്ന് ഉപാധികൾ വെച്ചിരിക്കുന്നത്. ഈ ഉപാധികൾ വളരെ കടുത്തതാണ്. ഈ മുമ്പേ പറഞ്ഞത് കൂടാതെ പിന്നെ നികുതി പരിഷ്കരണം ഉൾപ്പെടെ അവർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് മാധ്യമങ്ങളിലൊക്കെ നിങ്ങൾ വായിക്കുന്നത് കൊണ്ട് വിശദീകരിച്ച് പറയുന്നില്ല പതിനൊന്ന് ഉപാധി ഉപാധികൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം. ഇത് നമ്മുടെ ഇന്ത്യയുടെ ഒരു വിജയം തന്നെയാണ്, വീണ്ടുമുള്ള ഒരു വിജയം തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള ഒരു വിജയമാണ് Pakistan എതിരായിട്ട് ഈ ഇങ്ങനെ ഉപാധികൾ വെച്ചതും.
ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു വിജയം തന്നെയാണ് I I M F ഇങ്ങനെ ഉപാധികൾ വെച്ചത്. കാരണം ഇത് തീവ്രവാദികളുടെ കയ്യിൽ എത്തത്തില്ല എന്നുള്ളത് ഒരു ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു I M എഫിൻ്റെ നടപടികളുടെ ഭാഗമാണ്. സത്യത്തിൽ ഇത് നമ്മുടെ വിജയമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം Pakistan ന് മേൽ നമ്മൾ നേടിയിരിക്കുന്ന മറ്റൊരു വിജയം. കാരണം ആദ്യമേ നമ്മളുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് പണം അനുവദിച്ചു. എന്നാൽ അതിന് പിന്നീട് ഉപാധികൾ വെച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ വിജയം തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മുടെ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന കോൺഗ്രസിലെ നേതാക്കളും മറ്റു പ്രതിപക്ഷങ്ങളും ഇതിനെല്ലാം തെളിവ് ആവശ്യപ്പെട്ട് രംഗത്ത് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നേരത്തെ നമ്മളൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരുന്നു. Pakistan ഉള്ളിൽ നമ്മുടെ യുദ്ധവിമാനങ്ങൾ പോയി അവിടുത്തെ കുറേ ഭീകര കേന്ദ്രങ്ങളൊക്കെ തകർക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിന് അത് ശരിയല്ല, നമ്മുടെ ഇന്ത്യൻ സേനയും ഇന്ത്യൻ സർക്കാരും അത് വ്യാജ അവകാശവാദങ്ങളാണ് നടത്തുന്നതെന്നാണ് കോൺഗ്രസും പ്രതിപക്ഷങ്ങളും പറഞ്ഞത്. അതും നമ്മുടെ ഇന്ത്യൻ സൈന്യത്തെ ഇകഴ്ത്തിക്കാട്ടുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്ന് അവർ പറഞ്ഞത് കള്ളമാണെന്ന് ലോകത്തിൻ്റെ മുന്നിൽ അറിയിക്കുന്നതിന് വേണ്ടിയാണ് അവർ ഈ രീതിയിലുള്ള തെളിവുകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രസ്താവനകളുമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നത്. അവർ തെളിവുകൾ ആവശ്യപ്പെട്ടു. നമ്മൾ അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ തെളിവ് കാണിക്കാം. അപ്പം ലോകത്തിൻ്റെ മുന്നിൽ കാണിക്കണം നമ്മൾ പറയുന്നത് സത്യമല്ല, നമ്മുടെ സൈന്യം പറയുന്നത് സത്യമല്ല, നമ്മുടെ സർക്കാർ പറയുന്നത് സത്യമല്ല, അപ്പോൾ നമ്മുടെ സൈന്യത്തിന് അതിനുള്ള കഴിവില്ല എന്ന് ലോകത്തിൻ്റെ മുന്നിൽ പറയണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവരന്ന് തെളിവുകൾ ആവശ്യപ്പെട്ടത്. ഇനിയിപ്പം സമയം കിടക്കുന്നതേ ഉള്ളൂ. നമ്മ ഈ ഇതേ പാർട്ടികൾ തന്നെ ഇപ്പോൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് അത് തെളിവ് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തിറങ്ങുന്നത് എപ്പോഴാണെന്ന് മാത്രം നമ്മൾ കാത്തിരുന്നാൽ മതി. അവരത് ചെയ്യും. കാരണം അവർക്ക് India ബി ജെ പിയുടെ നേതൃത്വത്തിൽ, ബി ജെ പി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ India ഇതുപോലെ വിജയം വരിക്കുന്നത് ഇവർക്കൊരിക്കലും സഹിക്കുന്ന കാര്യമല്ല. അവ അവരുടെ ഉദ്ദേശം എങ്ങനെയും India നശിച്ചാലും India തകർന്നാലും അവർക്ക് അധികാരത്തിൽ വരണം, അധികാരത്തിലെത്തി നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കണമെന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ് പ്രതിപക്ഷങ്ങൾക്കുള്ളത്. അത് നടപ്പാക്കുന്നതിന് വേണ്ടി സിൻ ഓപ്പറേഷൻ സിന്ദൂർ അത് വ്യാജം ആണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ, ലോകത്തിന് മുന്നിലും നമ്മുടെ Bharat ത്തിലെ വോട്ടർമാരുടെ മുന്നിലും അവതരിപ്പിക്കാൻ വേണ്ടി അവർ പരിശ്രമിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെയാണിപ്പോൾ I I M എഫിൻ്റെ ഈ ഉപാധികൾ, അതും ഇവർ അതിനും തെളിവ് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതിനും India അതിനെ എതിർത്തു. ഇന്ത്യയുടെ എതിർപ്പ് കാരണമാണ് ഇങ്ങനെ ഒരു ഉപാധികൾ, ഈ പതിനൊന്ന് ഉപാധികൾ I M F Pakistan ന്റെ മുന്നിൽ വെച്ചത് പെട്ട് ഇതിനെല്ലാം തെളിവുകൾ ആവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്ത് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ അതിൽ നമ്മൾ വിജയിച്ചു, ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആ ഒരു സൈനിക നടപടി വിജയകരമായി പ്രാവർത്തികമാക്കി എന്നതിന് തെളിവെവിടെ? അതിന് തെളിവ് നിങ്ങൾ കാണിക്കുക. Pakistan ഇലെ ഭീകരകേന്ദ്രങ്ങൾ തകർത്തതിന് നിങ്ങൾ തെളിവ് ഞങ്ങളെ കാണിക്കുക. അവിടുത്തെ അവരുടെ വ്യോമ കേന്ദ്രങ്ങൾ തകർത്തതിന് ഉള്ള തെളിവ് നിങ്ങൾ കാണിക്കുക. അവിടുത്തെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതിന് തെളിവ് കാണിക്കുക. ചൈനീസ് നിർമ്മിതവും ചൈനീസ് നിർമ്മിത മിസൈലുകളും അവർ വിമാനവും തകർത്തതിന് തെളിവ് കാണിക്കുക. തുർക്കി അയച്ച ഡ്രോണുകൾ നമ്മൾ തകർത്തതിന് തെളിവ് കാണിക്കുക എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ രംഗത്ത് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇതിനും I M എഫിൻ്റെ ഈ ഉപാധികൾ വെച്ചത് നമ്മുടെ രാജ്യം ഇടപെട്ടിട്ടാണെന്നുള്ളതിന് തെളിവ് എവിടെ എന്ന് ചോദിച്ച് ഇവർ വരും. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഈ I M F Pakistan ഈ ധനസഹായം പ്രഖ്യാപിച്ചതിനെ നമ്മുടെ അസദുദ്ദീൻ ഉവൈസി പോലും നിശിതമായി വിമർശിച്ചു. എന്നിട്ട് കൂടി നമ്മുടെ ഇന്ത്യയിലെ സി പി എം എന്ന് പറയുന്ന ഒരു കേരള ഇന്ത്യയിലെ ഒരു സംസ്ഥാനമെങ്കിലും ഭരിക്കുന്ന പാർട്ടിയാണ് അവരെന്ന് ഓർക്കണം. അവർ I I M എഫിൻ്റെ ഈ നടപടി, അതായത് ഉപാധി വെച്ചതിനെയല്ല, ഉപാധി വെച്ചതിനെ അവർ വിമർശിക്കുമായിരിക്കും. Pakistan ന് പണം കൊടുക്കുന്നതിന് എന്തിന് നിങ്ങൾ ഉപാധി വെച്ചു എന്ന് സി പി എം ചോദിച്ച് ചോദിക്കുമായിരിക്കാം. പക്ഷേ Pakistan ന് ധനം അനുവദിച്ചതിനെ ഒന്ന് അപലപിക്കാൻ പോലും ഇതുവരെ സി പി എം തയ്യാറായിട്ടില്ല. കോൺഗ്രസിൻ്റെ കാര്യം നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ജനങ്ങൾ കണ്ടും അറിഞ്ഞും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്കായി ഏത് രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാം എന്നുള്ളത് ചിന്തിച്ച് നമ്മൾ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നു. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ കേരളത്തിലെ നിയമസഭാ ഇലക്ഷൻ ഏകദേശം ഒരു വർഷം പോലും ഇനി തികച്ചില്ല. അപ്പോൾ ഈ കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി ഇത്തരം രാജ്യവിരുദ്ധ ശക്തികൾക്ക് ഉചിതമായ മറുപടി ബാലറ്റിലൂടെ നൽകുക മാത്രമാണ് ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനുള്ള ഏക പോംവഴി.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.